Hi hello viewers, welcome back. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കണതാണ്. നമ്മുടെ പുതിയ വീട്ടിലേക്കുള്ള ടൈൽസ് നോക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ ഫ്ലോറിലും നമ്മൾ ടൈൽസ് വിരിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി വേണ്ടത് വർക്ക് ഏരിയയിലേക്കും അതേപോലെ തന്നെ പാഷ്യോയിലേക്കുള്ള ടൈലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ വർക്ക് ഏരിയയിൽ നമ്മൾ എന്തായാലും മാറ്റാണ് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ പാഷ്യോയിൽ നമുക്ക് ക്ലാഡിങ് ടൈലും സെലക്ട് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് എടമുളയിലുള്ളൊരു ഷോപ്പിലായിരുന്നു. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ടൈൽസിൻ്റെ.
ഗൈസ്, രണ്ടുപേരും കിടന്ന് ഉറങ്ങണായിരുന്നു ഗൈസ്. ടൈൽ നോക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ദേ എണീറ്റതാണ്.
ഗൈസ്, ഞാനൊരു കളി കളിച്ചിട്ടുണ്ട്. ഗൈസ്, ഈ ഒരു ടൈലൊക്കെ ഒരു ഗ്ലോസി ഗ്രീൻ കളർ കേട്ടോ. നമുക്ക് അടുത്തത് നോക്കാം.
അവിടെ തന്നെ നമുക്കിത് രണ്ട് ടൈൽസും കിട്ടിയായിരുന്നു കേട്ടോ. വർക്ക് ഏരിയയിലേക്കുള്ളതും അതേപോലെ തന്നെ പാഷ്യോയിലേക്കുള്ള രണ്ട് ടൈൽസും നമുക്ക് അവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്തായിരുന്നു കേട്ടോ.
ഇഷ്ടായ? ഗൈസ്, അവരുടെ ഡ്രസ്സിന്റെ മാച്ച് ആയിട്ടുള്ള കളറാണ് കേട്ടോ.
പാഷ്യോയുടെ വാളിലൊട്ടിക്കാനുള്ള ടൈൽ നമ്മൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ഒരു ടൈലാണ് നമ്മൾ വാളിൽ ഒട്ടിക്കാൻ വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഫ്ലോർ ടൈൽ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ ടൈൽസ് മാറി മാറി വെച്ച് നോക്കിയിട്ട് നമുക്കത്ര ഇതായിട്ട് തോന്നിയില്ല, ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമുക്ക് അവസാനം പിന്നെ ഒരു ഗ്രേ കളർ ഉണ്ടായിരുന്നു, അർമാനി ഗ്രേ എന്നും പറഞ്ഞിട്ടൊരു കളർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ കളറാണ് നമ്മൾ പാഷ്യോക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ടൈലാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ പാഷ്യോക്ക് വേണ്ടി ഫ്ലോറിന് വേണ്ടി സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ടൈല് ഗ്ലോസി അല്ല, നമ്മൾ മാറ്റാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ നമുക്ക് പാഷ്യോക്ക് വേണ്ട രണ്ട് ടൈൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായി. പിന്നെ നമുക്ക് വർക്ക് ഏരിയയിലെ ഫ്ലോറിലും കൂടി ടൈൽ വേണമായിരുന്നു. പിന്നെ വർക്ക് ഏരിയയുടെ ഫ്ലോറിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വൈറ്റ് പ്ലെയിൻ ടൈൽ നമ്മൾ ഭിത്തിയിൽ വോളിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതും സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം വർക്ക് ഏരിയക്ക് ഈ ഒരു ടൈൽ തന്നെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് വേണ്ട, വേറെ എടുക്കാമെന്ന് പറഞ്ഞു നമ്മൾ വർക്ക് ഏരിയയിലേക്ക് സെപ്പറേറ്റ് അതും മാറ്റിൻ്റെ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈലാണ് നമ്മൾ പിന്നെ വർക്ക് ഏരിയക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ടിനോടും ഏകദേശം സിമിലറാണ്, എന്നാലും നമ്മൾ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ടൈൽസ് shopping ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആ ടൈൽസ് വിരിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ടൈൽസിൻ്റെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയത് വരെ ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.